Hello friends, welcome back to my channel. അടുത്തൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഇന്നൊരു ബ്രൈഡൽ ബ്ലൗസാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഇത് വന്നിട്ട് സെറ്റും മുണ്ടിൻ്റെ കൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മളൊന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ലീവാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. സ്ലീവിനും നെക്ക് ലൈനിനും ഒരേ വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഗോൾഡൻ സെരി ത്രെഡ് ഉപയോഗിച്ചിട്ട് 3 ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആരി നീഡിൽ നമ്പർ 14 ആണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് റിവേഴ്സിൽ ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ചെയിൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഷുഗർ ബീഡ് ഔട്ട്ലൈനിങ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പ്രിസർവ് ബ്രാൻഡിലെ മെറ്റാലിക് ഗോൾഡൻ ഷുഗർ ബീഡ്സ് ആണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് കളറിൽ വരുന്ന മെഷീൻ ത്രെഡാണ് എടുത്തിരിക്കുന്നത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ആരി നീഡിൽ നമ്പർ 24 ആണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഞാനിവിടെ സ്റ്റോൺ ചെയിൻ വെച്ചിട്ടാണ് ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗോൾഡ് സിൽവർ ടു സിൽവറിൽ വരുന്ന സ്റ്റോൺ ചെയിനാണ് ഉപയോഗിക്കുന്നത്. ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്റ്റോൺ ചെയിൻ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റോൺ ചെയിൻ നമുക്ക് രണ്ട് മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒന്ന് നമുക്കത് ഈ ഒരു മെത്തേഡാണ്. ഇതിപ്പോൾ വൺ സൈഡിൽ മാത്രമേ സ്റ്റിച്ച് കാണുള്ളൂ. വേറൊരു മെത്തേഡെന്ന് പറയുന്നത് രണ്ട് സൈഡിലും സ്റ്റിച്ച് പോകുന്നതാണ്. രണ്ട് സൈഡിലും സ്റ്റിച്ച് വരും. ഞാനിവിടെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് ഒറ്റ സൈഡിൽ മാത്രം സ്റ്റിച്ച് വരുന്ന മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു സ്റ്റോൺ ചെയിന് ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചതിന് ശേഷം അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇടയിൽ ഒരു 4-5 സ്റ്റോൺ ഇടവിട്ടൊന്ന് ലോക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു സ്റ്റോൺ ചെയിൻ കഴിഞ്ഞിട്ട് വീണ്ടും ഷുഗർ ബീഡ് ഔട്ട്ലൈനിങ് കൊടുത്ത് ഈ ഒരു ബോർഡർ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ ഈ ഒരു ഷുഗർ ബീഡിനുള്ളിനകത്ത് നിന്ന് തന്നെ ഒരു ഷുഗർ ബീഡ് ലൈനിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ത്രെഡ് എടുത്തിട്ട് ഈ ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഷുഗർ ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മെഷർമെൻറ്റ്സ് ഒന്നും എടുക്കുന്നില്ല. ഞാനൊരു 10 ബീഡ്സാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു ഓർഡറിലാണ് എല്ലാം ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒരു സ്റ്റിച്ചിന് ഒരു ബീഡെന്ന ഓർഡറിൽ ഒരു 10 ബീഡാണ് സ്ട്രെയിറ്റ് ലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. 10 ബീഡ് ഉപയോഗിച്ചിട്ടാണ് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഫോം ചെയ്യിക്കുന്നത്.
അപ്പോൾ നമ്മൾ എത്ര ബീഡാണോ എടുക്കുന്നത് അതേ ബീഡ് തന്നെ നമ്മൾ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴും വരാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഞാനിവിടെ ഒരു 6 ബീഡിൻ്റെ ഡിസ്റ്റൻസിലാണ് അടുത്ത ലൈൻ എടുക്കുന്നത്. 6 ബീഡ് എടുക്കുന്നത് നമ്മൾ ഈ ഒരു 2 ബീഡിനിടയിലായിട്ട് 2 ലൈനിനിടയിലായിട്ട് വീണ്ടും ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മിഡ് പോയിൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ 6 ബീഡ്സ് എടുക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ ഈ ഒരു ലൈനിൻ്റെ മുകളിലായിട്ട് ഒരു അല്പം ഡിസ്റ്റൻസ് കൊടുത്തിട്ട് ഐ ഷേപ്പിൽ വരുന്ന ഗോൾഡൻ കുന്തൻ സ്റ്റോൺസ് ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു സ്റ്റോൺ ഉണങ്ങിയതിന് ശേഷം നമുക്കിതിന് ഔട്ട്ലൈനിങ് ഒക്കെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു അല്പം ഗ്യാപ്പ് വിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ 2 ലൈനിൻ്റെ ഇടയിലായിട്ട് ഒരു 2 mm round bead stitch ചെയ്ത് കൊടുക്കണം. അത് ഒരു സ്റ്റിച്ചിന് ഒരു ബീഡെന്നൊരു ഓർഡറിലാണ് പോകുന്നത്. ഇതേപോലെ ഈ ഒരു ലൈൻസിൻ്റെ ഇടയിൽ ഈ ഒരു 2 mm bead stitch ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ഈ ഒരു സ്റ്റോണിന് ഔട്ട്ലൈനിങ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഔട്ട്ലൈനിങ് ഫസ്റ്റ് കൊടുക്കുന്നത് സർദോസി ഉപയോഗിച്ചിട്ടാണ്. സർദോസി ഞാനിവിടെ ഗോൾഡൻ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോണിൻ്റെ ഈ ഒരു എൻഡിൽ നിന്നും ത്രെഡ് എടുത്തിട്ട് ഈ ഒരു സ്റ്റോണിനെ പകുതിക്ക് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്ത് ടിപ്പിലൊരു സ്റ്റിച്ച്, എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് സ്റ്റിച്ചിനെയാണ് ലോക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. വീണ്ടും അടുത്ത സർദോസി കോർത്തിട്ട് ഇപ്പുറത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിതുപോലെ ഒരു സ്റ്റോണിൻ്റെ പകുതിക്ക് വെച്ചൊരു സ്റ്റിച്ച് കൊടുത്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. സർദോസി കട്ട് ചെയ്യുന്ന സമയത്ത് സ്ട്രെച്ച് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യേണ്ടത്, എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഷേപ്പിന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ഞാനൊരു എൻഡ് not ഇട്ട് കൊടുക്കുവാണ്. നെക്സ്റ്റ് ഷുഗർ ബീഡ് വെച്ചിട്ടാണ് ഔട്ട്ലൈനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് ഈ ഒരു സ്റ്റോൺ ഒട്ടിക്കുന്ന സമയത്ത് ഒരല്പം ഗ്യാപ്പ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ബീഡിങ്ങനെ പുറത്തോട്ട് നിൽക്കുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ബീഡിന് പുറകിലായിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് ബീഡുണ്ടല്ലോ, ഈ രണ്ട് ബീഡിൻ്റെ ഇടയിലായിട്ട് വീണ്ടും ഒരു ചെയിൻ സ്റ്റിച്ച് എടുക്കാം. എന്നിട്ട് അടുത്ത ബീഡ് കോർത്ത് അടുത്ത ബീഡ് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമുക്കവിടെ ഒരു ഷേപ്പ് ഇല്ലാത്തതുപോലെ വരും.
അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫസ്റ്റ് ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കിയിട്ട് വീണ്ടും നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് തന്നെ വീണ്ടും തുടങ്ങിയിട്ട് നമ്മൾ ഈ ഒരു ടിപ്പിൽ കൊണ്ടുവന്ന് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെത്തേഡിൽ കിട്ടും, ഷേപ്പ് മാറാണ്ട് തന്നെ കിട്ടും. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് നമ്മളിന്ന് കണ്ടത്. നമുക്കിതിൻ്റെ നെക്ക് ലൈൻ എങ്ങനെ ചെയ്തിരിക്കുന്നത് നോക്കാം. നെക്ക് ലൈൻ ഇതുപോലെ ബാക്ക് നെക്ക് ലൈൻ റൗണ്ടായിട്ട് കൊടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ രണ്ട് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡയറക്ഷനിലോട്ട് നമ്മൾ ഈ ചെയ്തൊരു വർക്ക് പോയിട്ടാണ് സൈഡിലോട്ട് നമ്മളിപ്പോൾ സ്ലീവിൽ എങ്ങനെയാണോ ചെയ്തത് ആ ഒരു മെത്തേഡ് തന്നെയാണ് പോയിരിക്കുന്നത്. 10 ബീഡ്സ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഫോം ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ front neck line. Front neck line വന്നിട്ട് ഈ ഒരു സ്റ്റോൺ ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് സ്ലീവാണ്. ഷോൾഡർ പോയിൻറ്റിലോട്ട് വേറെ ഡോട്ട് വർക്കൊന്നും കൊടുത്തിട്ടില്ല, ഔട്ട്ലൈൻ മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു സിമ്പിൾ സ്റ്റിച്ചസ് ഉപയോഗിച്ച് നമ്മളൊരു ഗ്രാൻഡ് വർക്കാണ് ചെയ്ത് കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.